സ്വന്തം മകളുടെ വിവാഹത്തലേന്ന് ലോകയിലെത്തി മുത്തലാഖ് ബില്ലിനെതിരെ വോട്ട് രേഖപ്പെടുത്തിയ ഒരു എം പിയുണ്ട് നമുക്ക്. അങ്ങ് തെലങ്കാനയിലാണ്. പേര് Asaduddin Owaisi, A I M I എമ്മിന്റെ പ്രസിഡന്റ്. മുത്തലാഖ് വിഷയം ചർച്ച ചെയ്യുന്ന ദിവസം സഭയിൽ നിന്നിറങ്ങി സുഹൃത്തിന്റെ മകന്റെ കല്യാണത്തിന് മലപ്പുറത്തെത്തിയ ഒരു എം പി നമ്മുടെ നാട്ടിൽ നിന്നാണ്. പേര് പി കെ കുഞ്ഞാലിക്കുട്ടി. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ ഫ്ലൈറ്റ് വൈകി എന്ന കാരണം പറഞ്ഞ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ഇത്തവണയുമുണ്ട് ന്യായീകരണം. മുത്തലാഖ് ബില്ലിനെതിരെ പ്രതിഷേധ വോട്ട് ചെയ്യാൻ തീരുമാനിക്കുകയും ഇ ടി മുഹമ്മദ് ബഷീർ അത് നിർവഹിക്കുകയും ചെയ്തു അത്രേ. പാർട്ടിപരവും വിദേശ യാത്രാപരവുമായ ചില ആവശ്യങ്ങൾക്കാണ് താൻ വിട്ടുനിന്നതെന്നും എം പി വ്യക്തമാക്കുന്നു. മുത്തലാഖ് ബില്ലിനെതിരെയുള്ള പ്രതിഷേധ വോട്ടിനപ്പുറം എന്ത് പാർട്ടിപരമായ താൽപര്യമാണ് പി കെ കുഞ്ഞാലിക്കുട്ടിക്കുണ്ടായിരുന്നത്? ഓർമ്മ വേണം, മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും അഞ്ച് ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ്റി മുപ്പത് പേരുടെ പിന്തുണയുണ്ടായിരുന്നു കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ലോക്സഭയിലെത്താൻ. നിങ്ങൾ നിക്കാഹിന് പോയപ്പോൾ പന്ത്രണ്ടാകുമായിരുന്ന പ്രതിഷേധ വോട്ടിനപ്പുറം പ്രതിഫലിക്കാതെ പോയത് ഈ അഞ്ച് ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ്റി മുപ്പത് പേരുടെ മുത്തലാഖ് വിഷയത്തിന്മേലുള്ള ശബ്ദം കൂടിയാണ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്.